താനിരിക്കെ.
അത്ര പെട്ടെന്നൊന്നും കണ്ണേട്ടന്റെ അരികിൽ നിന്ന് എന്നെ ദൈവങ്ങൾ കൂട്ടിക്കൊണ്ട് പോവില്ല കണ്ണേട്ടാ. നമ്മളെ വേർപിരിക്കില്ല.
ആ പയ്യനെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ അവന് തക്കതായ പാരിതോഷികം കൊടുക്കായിരുന്നു. അവന് ലക്ഷങ്ങൾ കൊടുത്താലും കോടികൾ കൊടുത്താലും അതൊന്നും അധികമാവില്ല.
അത് മോഹിച്ചല്ല അയാൾ എന്നെ രക്ഷിച്ചത്. അതുകൊണ്ടല്ലേ പേര് പോലും പറയാതെ പോയത്.
ആ ദേ വിളിക്കുന്നു എന്റെ രണ്ടാനമ്മയാ.
ഹും, എന്നെ കാണാനില്ലെന്നറിഞ്ഞ് വിളിക്കുന്നതായിരിക്കും.
എന്നാ പിന്നെ പതിവായിട്ട് പറയുന്നതിൽ മാറ്റം വരുത്തണ്ട. എല്ലാവരും ഒന്ന് സന്തോഷിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് ചെല്ലാം.
ഉം.
വേറൊന്നും കൊണ്ടല്ല, തന്റെ അച്ഛനും മുത്തശ്ശിയും അതുപോലെ തന്നെ അനിയനും അവന്റെ ഭാര്യയൊക്കെ ഈ ഗൂഢാലോചനയിൽ പങ്കാളികളായിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ടാ തന്നെ കരുണയ്ക്കൊപ്പം തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. അതിനെ തന്റെ അമ്മയെ കരുവാക്കിയെന്ന് മാത്രം.
എന്നെ കണ്ടു കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് ഭയങ്കര ആശ്വാസമായിരുന്നു, കണ്ണേട്ടനെ പോലെ തന്നെ.
ആ ഓ കട്ടായി.
ചിലപ്പോ കരുണ വിളിച്ച് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
അറിയില്ല പറഞ്ഞിട്ടുണ്ടോന്ന്. ആ ദേ വീണ്ടും വിളിക്കുന്നു, ഇനി എടുത്തേക്കാം. ആ അമ്മേ,
ആ മോൻ ഇങ്ങോട്ടൊന്ന് വരുവോ?
അപ്പോ അമ്മ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
എന്താടാ?
ആ അയാളെ കാണാനില്ല, മഹിയെ. ഇന്നലെ രാത്രി മിസ്സിംഗ് ആയതാ. എവിടെ പോയെന്നോ എങ്ങോട്ട് പോയെന്നോ അറിയില്ല.
അയ്യോ, എന്തൊക്കെയാ നീ പറയുന്നേ?
ഞാൻ ദേ ഉടനെ അവിടെ എത്തും. അത് കഴിഞ്ഞിട്ട് നടന്നൊക്കെ പറയാം.
ആ.
കരുണ ഇതുവരെ നടന്ന കാര്യങ്ങളൊന്നും വിളിച്ചു പറഞ്ഞിട്ടില്ല. അവിടെ ആരും ഒന്നും അറിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് എന്നത്തെയും പോലെ താനുമായിട്ട് അങ്ങോട്ട് കയറി ചെല്ലുമ്പോ ഇപ്പോഴത്തെ അമ്മയുടെ മക്കളുടെ സന്തോഷം താനെ അങ്ങ് കെട്ടുവയ്ക്കോളൂ. തന്റെ അമ്മയെ കരുവാക്കിയിട്ട് എല്ലാരും കൂടി കളിച്ച നാടകം ഇത്. ഇപ്പൊ എനിക്കൊരു സംശയം, അന്ന് കാർ ആക്സിഡന്റ് ഉണ്ടാക്കിയതും ഇവരെല്ലാം കൂടി ചേർന്നാണോന്ന്. മേഘന് പകരം അന്ന് കാറിൽ ഞാനായിരുന്നെങ്കിൽ അന്ന് എനിക്ക് അപകടം പറ്റുകയോ അല്ലെങ്കിൽ ഞാൻ മരിക്കുകയോ ചെയ്യുമായിരുന്നു. ഇപ്പോ താൻ രക്ഷപ്പെട്ടതുപോലെ അന്ന് ഞാനും അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുകയായിരുന്നു. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവര് ഇവരൊക്കെയാണോന്നാ എന്റെ സംശയം.
എനിക്കും അങ്ങനൊരു സംശയം ഇല്ലാതില്ല. ഈ പറഞ്ഞ രണ്ടാനമ്മയും ആ മേഘന്റെ അച്ഛനും അമ്മയൊക്കെ നല്ലവരായിരുന്നെങ്കി കണ്ണേട്ടൻ ഇപ്പോ എഴുന്നേറ്റ് നടക്കാൻ കഴിഞ്ഞേനെ. മരുന്ന് പോലും മാറ്റി കണ്ണേട്ടനെ പ്രതിസന്ധിയിലാക്കിയത് അവിടെയുള്ളവർ തന്നെയാ.
അതുകൊണ്ടാ കണ്ണേട്ടാ ഞാൻ പറഞ്ഞത്, വീട്ടിലെ ചികിത്സ ഗുണം ചെയ്യില്ല. ചെയ്യില്ലാന്ന് മാത്രമല്ല, കഴിക്കുന്ന മരുന്ന് തിരിച്ചടിക്കേ ഉള്ളൂ. കണ്ണേട്ടനെ കണ്ണേട്ടന്റെ വീട്ടുകാർ കൊന്നില്ല, പക്ഷേ കൊല്ലാതെ കൊന്നു. അങ്ങനെയാ തോമസ് വൈദ്യൻ എന്നോട് പറഞ്ഞത്.
നമുക്ക് പോവാം, ഉടനെ അവിടെത്തണം.
ഉം. അയ്യോ, ഒന്നും എടുത്തു വെക്കണ്ടായിരുന്നല്ലോ.
ഉം, അതെ, കഴിച്ചിട്ട് പോയാ മതി. എന്റെ മഹി, നിങ്ങൾ രണ്ടാളും വളരെ സൂക്ഷിക്കണം. അവിടുന്ന് മാറി നിന്നാലും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ അവിടെയുള്ള വിഷവിത്തുകളൊക്കെ അടിച്ചിറക്കി കളയാൻ പറ കണ്ണേട്ടനോട്. അല്ലെങ്കിൽ അവർക്ക് വേറൊരു വീടെടുത്ത് കൊടുക്ക്. എങ്ങനെയാ ഇനി നിങ്ങൾ അവർക്കൊപ്പം താമസിക്കുന്നത്? മഹി പറഞ്ഞത് ശരിയാ. മരുന്നിൽ വിഷം കലർത്തുന്നവര് ഒരിക്കലും കണ്ണേട്ടനെ എഴുന്നേറ്റ് നടക്കാൻ സമ്മതിക്കില്ല. നിങ്ങളിൽ ഒരാളെ ഇല്ലാതാക്കിയിട്ട് സമ്പത്ത് മുഴുവൻ അടിച്ചെടുക്കാനാ അവര് നോക്കുന്ന. ഇപ്പൊ ശത്രുക്കളായിട്ട് കണ്ണേട്ടന്റെ ബന്ധുക്കൾ മാത്രമല്ല, ദേ മഹിയുടെ അനിയത്തിയും അവളുടെ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ട്. എന്നുവെച്ചാ വലിയൊരു അസുരപ്പടയുടെ മുമ്പിലാ നിങ്ങൾ രണ്ടാളും. അവിടെ നിങ്ങളെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും ഒരാള് പോലും ഇല്ല.
അതിന്റെ കൂടെയല്ലേക്കേ മേഘനാഥനെ മഞ്ജു കല്യാണം കഴിക്കാൻ പോകുന്നത്.
അതിനവൾക്ക് കിട്ടിക്കോളും. കല്യാണം കഴിഞ്ഞാലും അവന്റെ സ്വഭാവത്തിന് ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. അവസാനം കണ്ണിക്കണ്ട പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കുന്ന ഭർത്താവിനെ ഭാര്യ തന്നെ പിടിച്ചോളും. അത് കഴിഞ്ഞ് മഹിയുടെ വാക്കിന് വിലയുണ്ടെന്ന് അവൾക്ക് മനസ്സിലാവും.
എന്നെ എന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ ശേഷം കരുണയുടെ അച്ഛനും മുത്തശ്ശിയും അവളെ സ്നേഹിക്കുന്ന പോലെ എന്നെ സ്നേഹിച്ചപ്പോ എല്ലാം പിടിച്ചടക്കിയ പോലെയായിരുന്നു എനിക്ക്. എന്നുവെച്ചാ ലേഖയ്ക്കറിയോ, ഞാൻ കല്യാണം കഴിഞ്ഞ് പോകുന്നത് വരെ അവർക്കൊപ്പം ഇരുത്തി ഒരാഹാരം പോലും എനിക്ക് തന്നിട്ടില്ല. ഓണത്തിനോ വിഷുവിനോ പോലും അതുണ്ടായിട്ടില്ല. എന്റെ പിറന്നാൾ വന്നാ അമ്പലത്തിലൊരു പായസം കഴിക്കും, അല്ലാതെ സദ്യയൊന്നും ഉണ്ടാക്കാറില്ല. അതിലൊന്നും പരാതിയില്ലാതെയാ ഞാൻ ജീവിച്ചത്.